റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശനം തുടങ്ങി. 2025 ഡിസംബർ 4, 5 തീയതികളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ന്യൂഡൽഹിയിലെത്തുന്നു. ഉക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ യാത്രയായതിനാൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഹൈ സ്റ്റേക്സ് സന്ദർശനമായിട്ട് കണക്കാക്കപ്പെടുന്നു. സന്ദർശനത്തിന്റെ പ്രധാന ഭാഗം ഇന്ത്യ റഷ്യ 23-ാം വാർഷിക ഉച്ചകോടിയാണ്. ഹൈദരാബാദ് ഹൗസിൽ നടക്കുന്ന ഈ ചർച്ചകളിൽ പുടിൻ മോദി കൂട്ടുകെട്ട് ശക്തിപ്പെടുത്തുന്നതിനായി നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. അതായത് പുതിയ മിസൈൽ സിസ്റ്റങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, സംയുക്ത ഉൽപ്പാദനം തുടങ്ങി പ്രതിരോധ സഹകരണം, എനർജി ആൻഡ് ട്രേഡ്, വ്യവസായ ടെക് പങ്കാളിത്തം, ഇൻഫ്രാസ്ട്രക്ചർ, ആണവ അന്തരീക്ഷ സഹകരണം, labour movement, media culture exchange പോലുള്ള പീപ്പിൾ ടു പീപ്പിൾ ബന്ധങ്ങൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ബിസിനസ് പങ്കാളിത്തത്തിനും വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഈ മീറ്റിംഗിൽ ഭാരത മണ്ഡപത്തിൽ ഇരുവരും ഒരു ഇന്ത്യ റഷ്യ ബിസിനസ് ഫോറത്തെയും അഭിസംബോധന ചെയ്യുന്നതാണ്. ആഗോള ഉപരോധങ്ങൾ, സപ്ലൈ ചെയിനുകൾ, മാറുന്ന ജിയോപൊളിറ്റിക്കൽ കൂട്ടുകെട്ടുകൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളുടെയും പഴയ തന്ത്ര സഹകരണം പുതുക്കി ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതായി ഈ ഒരു മീറ്റിംഗ് വ്യക്തമാക്കുന്നത്.